കൊച്ചി മെട്രോ പദ്ധതിയുമായി ബന്ധപ്പെട്ട് കേന്ദ്ര നഗരവികസന മന്ത്രാലയത്തിനെതിരെ രൂക്ഷ വിമർശനമാണ് രാഷ്ട്രീയ ഭേദമന്യേ നേതാക്കൾ ഉന്നയിക്കുന്നത്. പദ്ധതിക്ക് വായ്പ അനുവദിക്കാമെന്ന് ഉറപ്പു നൽകിയ ജെയ്കയ്ക്ക് പകരം മറ്റ് ഏജൻസികളിൽ നിന്നും വായ്പ നേടാൻ നടത്തിയ ശ്രമങ്ങളാണ് പുതിയ വിവാദത്തിന് ആധാരം. ഈ നീക്കം ഡി എം ആർ സിയെയും ഇ ശ്രീധരനെയും പദ്ധതിയിൽ നിന്നും ഒഴിവാക്കാനുള്ള ശ്രമമാണെന്നും ആരോപണമുയർന്നു. പദ്ധതി ഡി എം ആർ സിയുടെ കീഴിൽ ഇ ശ്രീധരന്റെ നേതൃത്വത്തിൽ വേണമെന്ന രാഷ്ട്രീയ തീരുമാനത്തെ അട്ടിമറിക്കാനാണ് കേന്ദ്ര നഗരവികസന മന്ത്രാലയത്തിലെ ഉദ്യോഗസ്ഥർ ശ്രമിക്കുന്നതെന്ന് മുതിർന്ന കോൺഗ്രസ് നേതാവ് വി എം സുധീരൻ കുറ്റപ്പെടുത്തി.
കൊച്ചിൻ മെട്രോ പദ്ധതി നഗ്നമായി അട്ടിമറിക്കപ്പെടുന്നു എന്നുള്ളതിൻ്റെ വ്യക്തമായ സൂചനകളാണ് ഇന്ന് കേന്ദ്ര നഗര വികസന മന്ത്രാലയത്തിന്റെ സെക്രട്ടറിയുടെ ഭാഗത്തു നിന്ന് വന്ന അഭിപ്രായ പ്രകടനങ്ങൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല.
ഒരു നിലപാട് ഉത്തരവാദപ്പെട്ട ഒരു ഉദ്യോഗസ്ഥ പ്രമുഖൻ എടുക്കാൻ കഴിയുന്നുവെങ്കിൽ, സാധാരണ രാഷ്ട്രീയ തീരുമാനം വന്നാൽ പിന്നെ ഉദ്യോഗസ്ഥന്മാർ അതിനനുസരിച്ച് നിൽക്കുകയാണ് ചെയ്യുക.
രാഷ്ട്രീയ തീരുമാനത്തിൽ അവ്യക്തതയും ദുരൂഹതയുമുണ്ടെന്ന നിലപാടാണ് സി പി I M സംസ്ഥാന സെക്രട്ടറി പിണറായി വിജയൻ വ്യക്തമാക്കുന്നത്.
അതല്ലാത്ത നിലപാട് ഇവിടെ വരുന്നുവെങ്കിൽ അതിനർത്ഥം തീരുമാ രാഷ്ട്രീയ തീരുമാനമെടുത്തവരിൽ തന്നെ എന്തോ തകർക്കാനുള്ള നീക്കമുണ്ട് എന്നാണ്.
നഗരവികസന മന്ത്രാലയത്തിന്റെ നിലപാടിനെതിരെ രാജ്യസഭാംഗം കൂടിയായ പി രാജീവും രംഗത്ത് വന്നു.
അപ്പോൾ പിന്നെ ഡി എം ആർ C ജയിക്കെ ഒഴിവാക്കി കഴിഞ്ഞാൽ പിന്നെ ഡി എം ആർ സി എന്ന നിബന്ധന മാറ്റാൻ കഴിയും. അപ്പോൾ ഡി എം ആർ സിയെ ഒഴിവാക്കാനും ഇ ശ്രീധരനെ ഒഴിവാക്കാനും ഏതറ്റം വരെയും പോകാൻ മടിക്കുന്നില്ല കേരളത്തിലെ ഭരണ നേതൃത്വവും അതിന് ഒത്താശ പാടുന്ന കേരളത്തിൽ കേന്ദ്രത്തിലെ അർബൻ ഡെവലപ്മെൻറ്റ് മന്ത്രാലയവും എന്നാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്.
കൊച്ചി മെട്രോ പദ്ധതിയുടെ കാര്യത്തിൽ ചില അവ്യക്തതകളും കർട്ടന് പിന്നിലെ ചരടുവലികളും സജീവമാകുന്നു എന്നതിന്റെ സൂചനകളാണ് ഈ സുതാര്യതയില്ലായ്മ ചൂണ്ടിക്കാട്ടുന്നത്. വിവാദങ്ങൾക്ക് പിടികൊടുക്കാത്ത ഇ ശ്രീധരന് പോലും ഇക്കാര്യത്തിൽ ഡി എം ആർ സിയെ ഒഴിവാക്കാനുള്ള നീക്കം ഉദ്യോഗസ്ഥർ നടത്തുന്നുവെന്ന് പരസ്യമായി പറയേണ്ടി വന്നതും ശ്രദ്ധേയമാണ്. Indiavision, Kochi.